സകല മരിച്ചവരുടെയും തിരുനാളാണ് നാം ഇന്ന് ആചരിക്കുക. മരിച്ചവർ എവിടേക്ക് പോയി? യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചനത്തിൽ നാം കാണുന്നു. ഈശോ പറയുന്നു, ഞാനാണ് വഴിയും സത്യവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഒരു പെൺകുട്ടി നടന്നു പോവുകയാണ്. അവളൊരു സിമിത്തേരിയുടെ സമീപത്തോടുകൂടെ നടക്കുകയാണ്. തൊട്ടടുത്ത് നിന്ന് ചേട്ടൻ വിളിച്ചു പറഞ്ഞു, മോളെ, അത് സിമിത്തേരിയാണ്, നിനക്ക് പേടിയില്ലേ? നീ എങ്ങോട്ടാണ് ഈ തനിയെ പോകുന്നത്? അവൾ ഒരു കൂസലുമില്ലാതെ പറഞ്ഞു, അതിനപ്പുറത്ത് എൻ്റെ വീടാണ്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. സ്ഥിരമായിട്ട് ഞാനിതിലേ പോകുന്നതാണ്, എനിക്ക് പേടിയില്ല എൻ്റെ വീട്ടിലേക്ക് പോകാൻ. തീർച്ചയായും മരിച്ച വ്യക്തികൾ എങ്ങോട്ട് പോയി എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് ഈശോയുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ഈശോയുടെ അടുത്തേക്കാണ് പോയതെന്ന്. അതാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ പോയി സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. ഈശോ നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ആ വീട്ടിലേക്കാണ് നമ്മുടെ പൂർവികർ, നമ്മുടെ പ്രിയപ്പെട്ടവർ, മരിച്ചവരെല്ലാം പോയിരിക്കുന്നത്. അവരെല്ലാം നമ്മൾ ഓർക്കാം. അവർ പോയ വഴിയെ തന്നെ നമ്മളും പോകേണ്ടവരാണെന്നുള്ള ചിന്തയോടെ നമുക്കും സൽകൃത്യങ്ങൾ ചെയ്തുകൊണ്ട് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. മരിച്ചവരെ ഓർക്കുമ്പോൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം ലഭിക്കും. അവരെ കർത്താവിൻ്റെ ഭവനത്തിലേക്ക് നമ്മൾ യാത്രയാക്കിയതാണ്. ആ ഭവനത്തിലേക്ക് നമ്മളും പോകുന്നു. വീണ്ടും നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുന്നത് വരെ പ്രാർത്ഥനയിൽ നമുക്ക് കണ്ടുമുട്ടാനായിട്ട് അവിടുന്ന് നമ്മളെ ക്ഷണിക്കുകയാണ്. നമുക്ക് ഇന്നേ ദിവസം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർ പോയത് തമ്പുരാൻ്റെ വീട്ടിലേക്കാണ്. നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ പ്രിയപ്പെട്ടവർ, അവർ ഇപ്പോഴില്ലെങ്കിലും അവർ ഈശോയുടെ കൂടെയുണ്ട് എന്നുള്ള ചിന്തയോടെ നമുക്ക് ഇന്നേ ദിവസം ബലിയർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രസാദനാഥ നമ്മെ അനുഗ്രഹിക്കും.